കേന്ദ്രത്തിനെതിരായ പ്രതിഷേധത്തിൽ നിന്ന് കോൺഗ്രസും യു ഡി എഫും മാറി നിൽക്കുന്നത് ശരിയാണോ എന്ന് പുനഃപരിശോധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ ധൂർത്തും കെടുകാര്യസ്ഥതയുമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ ബി ജെ പിയുടെ സംഗീതത്തിന് കോൺഗ്രസ് സുഹൃത്തുക്കൾ എന്തിന് പക്കവാദ്യം വായിക്കുന്നുവെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.
ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സർചാർജുകളും സെസ്സുകളും പന്ത്രണ്ടിൽ നിന്നും ഇരുപത് ശതമാനം വരെ വർദ്ധിച്ചിട്ടുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇത് വൻ പണഞ്ഞെരുക്കമാണ് ഉണ്ടാക്കുന്നത്. ഇത് പറയുമ്പോൾ എന്തിനാണ് പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും സംസ്ഥാനത്തിൻ്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഇവിടെയുള്ള പണഞ്ഞെരുക്കത്തിന് കാരണമെന്ന് പറയുന്നത്? ബി ജെ പിയുടെ സംഗീതമേളയിൽ എന്തിനാണ് കോൺഗ്രസ് സുഹൃത്തുക്കൾ പക്കവാദ്യം വായിക്കാൻ പുറപ്പെടുന്നത്? കേന്ദ്ര സമീപനത്തിനെതിരെ പ്രതിഷേധിക്കാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ യു ഡി എഫും കോൺഗ്രസും മാറി നിൽക്കുന്നത് ശരിയാണോ എന്നത് പരിശോധിക്കണം. അത് പുനഃപരിശോധിക്കാൻ തയ്യാറാകണം എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധി, ഒരു സംശയമില്ല. ഈ പ്രാണപ്രതിഷ്ഠാ ദിവസം അദ്ദേഹം എന്താ ചെയ്തത്? ആസാമിൽ ഒരു ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ വേണ്ടി വലിയ തോതിൽ നിർബന്ധം പിടിക്കുകയായിരുന്നില്ല. എന്ത് സന്ദേശമാണ് അതൊക്കെ നൽകുന്നത്?
അതാണ് പ്രശ്നം.
എന്ത് സന്ദേശം ഇവിടെ?
അതാണ് അതാണ്
എന്ത് സന്ദേശം?
Please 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 please
അതാണ് ആ ചോദ്യത്തിന് മറുപടി പറ.
തീവ്ര തീവ്ര വർഗീയതയെ ശബ്ദ ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും കാര്യമില്ല.
please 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 please
ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും ശബ്ദം ഉയർത്തിക്കൊണ്ടൊന്നും ഇതില്ലാതാവില്ല.
please please please
തീവ്ര തീവ്ര വർഗീയതയെ തീവ്ര വർഗീയതയെ മൃദുവർഗീയത കൊണ്ട് നേരിടാനാവുക അല്ല.
please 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 please.
നിങ്ങൾ നിങ്ങൾ ഈ ശബ്ദമുയർത്തുന്നത് കൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ.
Shri Siddique, പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ മറുഭാഗമൊന്നും മിണ്ടിയിട്ടില്ല. പ്ലീസ്. യെസ് yes.
നിങ്ങൾ ശബ്ദമുയർത്തുന്നതുകൊണ്ട് നിങ്ങൾ കേൾക്കൂല എന്നേ ഉള്ളൂ. ഞാൻ മൈക്കിലല്ലേ സംസാരിക്കുന്നത്, ഇത് റെക്കോർഡായി പോകുമല്ലോ. അപ്പം നിങ്ങൾ കേൾക്കാതിരുന്നുകൊണ്ട് വലിയ പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, തീവ്ര വർഗീയതയെ മൃദുവർഗീയത കൊണ്ട് നേരിടാനാവുമോ? അമ്പലത്തിലൊക്കെ എല്ലാവരും പോകും, അമ്പലത്തിലൊന്നും പോകുന്നൊരു തെറ്റില്ല. ആ ദിവസം ആ സമയം നോക്കി ഇത് തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നത് എന്ത് സന്ദേശം? അത് മാത്രമേ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളൂ. അതാണ് മനസ്സിലാക്കേണ്ടത്. രാജ്യത്ത് നൽകുന്ന സന്ദേശം എന്ത്?
എസ് ഷീജ ചേരുകയാണ്. ഷീജ, വിശദമായ വിവരങ്ങൾ.
അജിത, ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള നന്ദിപ്രമേയ ചർച്ച, അത് ചർച്ച അവസാനിച്ച് അതിനുള്ള മറുപടിയിലാണ് വിശദമായി തന്നെ മുഖ്യമന്ത്രി എല്ലാ വിഷയങ്ങളിലും പ്രതിപക്ഷത്തിന് മറുപടി നൽകിയത്. പ്രധാനമായും ദില്ലിയിൽ കേന്ദ്രത്തിനെതിരായി നടത്തുന്ന സമരം, ആ സമരത്തിൽ പ്രതിപക്ഷവും ഒപ്പം വേണം എന്നുള്ളതാണ് സർക്കാരിന്റെ ആഗ്രഹം. പക്ഷേ ആ സമരത്തിന്റെ ഭാഗമാകാതെ സംസ്ഥാന സർക്കാരിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയുമാണ് ഇവിടെ ഈ ധനപ്രതിസന്ധിക്ക് കാരണം എന്നാണ് പ്രതിപക്ഷം പറയുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ സംഗീതത്തിന് കോൺഗ്രസ് കോൺഗ്രസുകാർ എന്തിനാണ് പക്കവാദ്യം വായിക്കുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഈ വിഷയത്തിൽ ചോദിച്ചത്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിനെതിരെ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ആ പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ചും വിൻസെന്റ് എ വിൻസെന്റും ഇത് സംബന്ധിച്ച് വിമർശനം ഉന്നയിച്ചിരുന്നു. അപ്പോൾ എ വിൻസെന്റിനുള്ള മറുപടിയായി വിൻസെന്റിന്റെ പാർട്ടിക്ക് മുട്ടുവിറയ്ക്കുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് വിറയ്ക്കില്ല. ഇങ്ങനെ എങ്ങനെയാണ് ഒരു സംശയം ആ പ്രതിപക്ഷത്തിന് വരുന്നത്? പ്രത്യേകിച്ചും ഇതൊരു സമ്മേളനമാണോ എന്ന തരത്തിലേക്കടക്കം വലിയ തോതിൽ വാർത്തകൾ പ്രതിപക്ഷം പ്രചരിപ്പിച്ചു. സമ്മേളനം മാത്രമാണോ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം ചോദിച്ചു. സമരവും ഉദ്ഘാടനം ചെയ്യുക തന്നെയല്ലേ ചെയ്യുന്നത്? ഒരു സമരം നടക്കുമ്പോൾ ആ സമരത്തിൽ ആ ദേശീയ തലത്തിലുള്ള നേതാക്കളോട് ഉദ്ഘാടനം ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നു. അതിൽ അതിന്റെ ഭാഗമായി തന്നെ ഖാർഗെയെ ഞങ്ങൾ വിളിച്ചിരുന്നു. പക്ഷെ നിങ്ങൾ ഇതൊന്നും അറിയുന്നില്ല. കാരണം ആ നിങ്ങൾ ഒരു പത്രം മാത്രമാണ് വായിക്കുന്നത്, ഒരു പത്രം മാത്രം വായിച്ചാൽ പോരാ എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക സാഹചര്യമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതിൽ പോസിറ്റീവായി പ്രതികരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യേണ്ടത്? കേന്ദ്രം പറയുന്നത് നിങ്ങൾ എന്തിനാണ് തലയിലേറ്റുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം ചോദിച്ചു. ഒപ്പം തന്നെ ആ ശ്രീരാമന്റെ ശ്രീരാമനെ മുന്നിൽ നിർത്തിയാണ് ബി ജെ പി കളിക്കുന്നത്. അയോധ്യ വിഷയത്തിൽ ആ നിങ്ങൾ എന്ത് നിലപാടാണ് എടുത്തത്, കോൺഗ്രസ് എന്ത് നിലപാടാണ് എടുത്തതെന്നും പ്രതിപക്ഷ നേതാവിനോടായി മുഖ്യമന്ത്രി ചോദിച്ചു. നിങ്ങൾ സംഘപരിവാറിനെ എങ്ങനെയാണ് നേരിട്ടത് എന്നുള്ളതും ഇവിടെ എല്ലാവരും കണ്ടതാണ്. പ്രത്യേകിച്ചും ആ നെഹ്റുവിന്റെ കാലത്തെ മതനിരപേക്ഷ നിലപാടല്ല കോൺഗ്രസ് ഇപ്പോൾ സ്വീകരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഈ ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് അമ്പലത്തിൽ എല്ലാവരും പോകാറുണ്ട്, പോകുന്നതിൽ തർക്കമില്ല. പക്ഷെ ആ ദിവസം അതേ സമയം നോക്കി പോകുന്നത് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് പ്രധാന, പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയുടെ ആ പ്രാണപ്രതിഷ്ഠാ ദിവസം അസമിലെ ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ നിർബന്ധം പിടിച്ചതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലുള്ള മുഖ്യമന്ത്രിയുടെ ആദ്യ പ്രതികരണം കൂടിയായിരുന്നു ഇന്നിപ്പോൾ നിയമസഭയിൽ ഉണ്ടായത് എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പ്രധാനമന്ത്രി ഒരു സംസ്ഥാനത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കേണ്ടതുണ്ട്. കാരണം കേരളത്തിലേക്ക് വരുന്ന പ്രധാനമന്ത്രിയെ സ്വീകരിക്കേണ്ട ബാധ്യത അത് മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന ആർക്കാണെങ്കിലും ബാധ്യസ്ഥമാണ്. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ വന്നപ്പോൾ അദ്ദേഹം സ്വീകരിച്ചിട്ടില്ലേ, ആ ചിത്രം എടുത്ത് നോക്കൂ എന്നും പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടിയായി മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തു.
ശരി
രാഷ്ട്രീയ വിരോധം ഉണ്ടെങ്കിൽ ആ രാഷ്ട്രീയ വിരോധം വെച്ച് മാത്രമാണ് പ്രതിപക്ഷം കാര്യങ്ങളെ കാണുന്നത് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി വിമർശിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഓരോ വിഷയങ്ങളിലും, അതിപ്പോൾ നവകേരള സദസ്സാകട്ടെ, നവകേരള സദസ്സിൽ ആള് വന്നില്ല എന്ന് പ്രചരിപ്പിക്കുന്നു, അത് നിങ്ങളുടെ ഒരു ആഗ്രഹം മാത്രമായിരുന്നു എന്നുള്ളത് മുഖ്യമന്ത്രി മറുപടി നൽകുകയും ചെയ്തു. നിങ്ങൾ ഞങ്ങളെ എന്ത് വേണമെങ്കിലും ആക്ഷേപിച്ചോളൂ, പക്ഷേ ആ നവകേരള സദസ്സിന്റെ ഭാഗമായി അവിടേക്ക് ഒഴുകിയെത്തിയ ജനലക്ഷങ്ങൾ അവരെ നിങ്ങൾ ആക്ഷേപിക്കരുത്. കാരണം അവരുടെ കൂടി ആ വിരോധം നിങ്ങൾ ഏറ്റുവാങ്ങുന്നത് ശരിയല്ല, ആ രീതിയിൽ അവരെ ആക്ഷേപിക്കരുത് എന്നുള്ളൊരു കാര്യവും മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനോടായി പറഞ്ഞു.
ശരി ഷീജ, വളരെ വ്യക്തമാണ്.
അതോടൊപ്പം
വിവിധ വിഷയങ്ങളാണ് മുഖ്യമന്ത്രി പരാമർശിച്ചു പോയത്.